ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 11. കുവലയമൊക്കെ വിളങ്ങിടുന്ന പുത്തൻ പവിഴമലയ്ക്കു മുളച്ചെഴും നിലാവും തഴുവിന വെൺമണി താരകങ്ങളും നിന്നൊഴിവറ രക്ഷകൾ ചെയ്യുവാൻ തൊഴുന്നേൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 11-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. താമര പോലെ മനോഹരമായ മുഖമാകെ ശോഭിച്ചു വിളങ്ങുന്ന പുതിയ പവിഴക്കുന്നുപോലെ കാണപ്പെടുന്ന ചുണ്ടിൽ കിളിർത്തു വന്ന നിലാവാണോ എന്ന് തോന്നുമാറുള്ള പുഞ്ചിരിയും അതു പരന്നു വ്യാപിച്ച് വെളുത്ത മുത്തുകൾക്ക് സമാന നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കുന്ന പല്ലുകളും മുന്നിൽ കാണാറായി കർമ്മബന്ധം മുഴുവൻ ഒഴിയും വിധം കാത്തുരക്ഷിക്കാനായി കുമ്പിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.